വിറകും പെരീന്നേ അട്ടി വെച്ച വിറക് ഇങ്ങനെ എടുത്തോണ്ടിരാണല്ലേ. അവിടെ കീറിപ്പൊളിച്ചാല വിറകുണ്ടാവും, അതെടുത്ത് കത്തിച്ചാ മതി. നല്ല മഴ ഉണ്ടാവും അവിടെ, അതുകൊണ്ട് വേഗം ഉണ്ട് കീറിപ്പൊളിച്ചാന്.
പിന്നെ അനക്കിത് എന്തിന്റെ കേടാ? ആ വറകരയില ആ വറകൊക്കെ ചെതൽ പിടിച്ച് കണ്ടേ പോകൽ തുടങ്ങിയിരുന്നു. ആ പെണ്ണ എടുത്ത് ഇങ്ങോട്ട് കത്തിച്ചോട്ടെ. അന്റെ ഒരു ഒടുക്കത്തെ വറകിന്റെ ചാക്ക് ഇജ്ജ് മരിച്ചു പോകുമ്പോ കൊണ്ടുപോകും അതൊക്കെ.
അല്ല, മരിയോളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും എത്തുമല്ലോ.
ഇതിനൊക്കെ ഇജ്ജ് അനുഭവിക്കും. ഞാൻ ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട.
ഏ നേരെ ഒമ്പതര ആയപ്പോക്ക് വാതിലൊക്കെ കുറ്റിട്ട് കടന്നോ? ഡീ വാതിലറന്നാ. എന്താമ്മ? പിന്നെ എന്റെ കാല് നല്ല വേദന ഉണ്ട്, ഒന്ന് ചൂട് കുടിച്ചണം. കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി തന്നാ. നേരെ ഒമ്പതര ആയപ്പോക്ക് വാതിലൊക്കെ കുറ്റിട്ട് കടന്നുറങ്ങിയോ? എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് കടന്നത്. അവിടെ ഇനി ഒരു പണിയും ബാക്കിയില്ല. ഉമ്മാക്കേ കാലുവേദന എത്രേ, വെള്ളം ചൂടാക്കി കൊടുക്കാൻ പറഞ്ഞു.
ആ ചെല്ല്, നമ്മൾ നേരത്തെ കിടന്നില്ലേ, അപ്പൊ അതിനുള്ള കാലുവേദനക്കാരെ അപ്പൊ നല്ലോണം അങ്ങോട്ട് തിളപ്പിച്ചു കൊടുക്ക്, കാലുവേദന മാറട്ടെ. എടി ഒക്കെ മാറ്റി റെഡിയായില്ലേ? എളുപ്പം മാറ്റിക്കോ, അഞ്ച് മണിയാകുമ്പത്തിന് ഇവിടുന്ന് പോണം. പിന്നെ സമയം വൈകിക്കല്ലേ കേട്ടോ.
ആ ഞാൻ റെഡിയാണ് കാക്കുവോ. എവിടക്കപ്പ രണ്ടെണ്ണം കൂടിയും പോണു? മാറ്റി ഒരുങ്ങിങ്ങാണ്ട് ചോദ്യം പറച്ചിലൊന്നുമില്ലേ? എവിടക്കപ്പ പോണു?
ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്താ നിങ്ങളോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യം? നിങ്ങളോട് എന്ത് ചോദിച്ചാലും നിങ്ങൾ ഇന്നേ വരെ ഒരു സമ്മതം തന്നിട്ടില്ല. ഞാനും എൻ്റെ ഫ്രണ്ട്സുകളും ഓരോ വൈഫും ഉണ്ട്. ഞങ്ങളാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ഇങ്ങോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
ഏ ഫ്രണ്ടിനെ എനിക്കൊക്കെ പറ്റുള്ളൂ, തന്തനെയും തള്ളനെയൊന്നും കൊണ്ടുപോകാൻ പറ്റൂലേ?
ഫാമിലി ആയിട്ട് ഇന്നാളെ നമ്മൾ പോയില്ലേ, അതേമാതിരി ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് പ്ലാൻ ചെയ്തതാണ്. പിന്നെ എനിക്കിപ്പോൾ എന്തിൻ്റെ കേടാ? അതായത് പറഞ്ഞാലേ ഇപ്പോൾ അനക്ക് വേണ്ടിടത്ത് കൂടെ ഒക്കെ ഞാൻ എന്നെ കൊണ്ടുപോയില്ലേ? ഏഹ് എന്ന മാതിരി തന്നെ ഓരിപ്പോൾ പുതിയ കല്യാണം കഴിഞ്ഞ മാപ്പിളയും പെണ്ണുങ്ങളല്ലേ, അപ്പോൾ ഓൽക്കും പല സ്ഥലത്തു കൂടി പോകാൻ ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികൾ പ്രത്യേകിച്ച് ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓര് പോണ വഴിക്ക് ഓര് പോയിക്കോട്ടെ എന്ന് വെച്ചൂടെ? ഓരോടൊന്നും ഉണ്ടായിരുന്നാ പോരെ? ഓര് പോണോടത്ത് കൂടെ ഒക്കെ പോയിട്ട് ഓരോട് വന്നോട്ടെ. അതിനെന്തിനാ ഇജ്ജിങ്ങനെ കുയിന്താട്ടം നിൽക്കണേ? ഇജ്ജ് എൻ്റെ ഈ കുയിന്താട്ടലൊക്കെ ഉണ്ടല്ലോ, ഈ സ്വഭാവം ഒന്നും നല്ലതിനല്ല കേട്ടോ.
എന്തിനാ പോലെ ഒറ്റക്ക് പോണത്? ഓൽക്കെന്താ നമ്മളെയും കൊണ്ടേക്കൂടെ പോകുമ്പോ?
കുട്ടിയെ, ആ വാതിലാരാ മുട്ടുണ്ട്, ഒന്ന് തുറന്നു നോക്കാം.
ആ അതെ വരുന്നു, ഞാൻ തുറക്കാം.
കാക്കോ, എനിക്ക് ജോലി ശരിയായി. അതിന്റെ ലെറ്റർ അത്.
ഏ, അതാണ് പോസ്റ്റ് വഴി വന്നേ.
എന്താണത്? ഇതെനിക്കേ ജോലി ശരിയായ ലെറ്ററാണ്. ഇപ്പൊ പോസ്റ്റ്മാൻ കൊണ്ടുവന്നേരേ. ഏ, എന്നിട്ട് ഇജ്ജ് ജോലിക്ക് പോകാൻ പോവാ?
പിന്നെ ഓളിത്ര കഷ്ടപ്പെട്ട് പഠിച്ചതേ ഓക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ.
അല്ല, ഇജ്ജ് ജോലിക്ക് പോയിട്ടേ ആരവിടെ അടുക്കളയിൽ പണിയെടുക്കാനൊക്കെ? അടുക്കളയിലത്തെ പണിയല്ലേ? അടുക്കളയിലത്തെ പണി ഞാൻ നേരത്തെ നീച്ചിട്ട് എടുത്തോളാം. ഏ, എന്നാലും വേണ്ടില്ല, ഇത് എനിക്ക് ജോലി എനിക്ക് കളയാൻ പറ്റൂല. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് കാത്തിരുന്ന് കിട്ടിയ ജോലിയാണ്. ഇതൊരിക്കലും എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റൂല.
ഓള് പറയണമെന്ന് വെച്ച് കേക്കണ്ട. ഏ, ഓളെന്നെ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് എന്നോട് എന്താ പറഞ്ഞിന്? ഏ, പെരീത്തെ പണിയൊക്കെ ഞാൻ എടുത്തോണ്ട് ഇച്ച് പണി നേറൂല. പിന്നെ അതേമാതിരി എന്താ പറയാ, ഏ, ഇജ്ജ് നല്ലോണം പഠിച്ചോ ജോലിക്ക് പോവാന്നൊക്കെ പറഞ്ഞല്ലേ. ഏ, രണ്ടാൾക്ക് പണി, മാപ്പിളക്കും പെണ്ണുങ്ങൾക്കും പണി ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് കുടുംബം ജീവിച്ചു പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞല്ലേ ഓള്. ഏ, ആ ഓളെന്നല്ലേ ഇപ്പൊ ഇങ്ങനെയും പറയണേ. ഇജ്ജ് അത് വിഷയാക്കൊന്നും വേണ്ട. ഇജ്ജ് എനിക്ക് ജോലി കിട്ടിയാ ജോലിക്ക് പോയിക്കോ.
അന്നേ ഇച്ച് വെയിച്ചീനു. ഇച്ചേ പ്രായം കൂടി വരികയാണ്, കൊറേയല്ല. എപ്പോഴും മനുഷ്യന്മാർ ഒരേമാതിരിയാകുവോ?
ചിലപ്പോ എന്റെ വർത്താനം കേട്ടാലേ എനിക്ക് പ്രായം കുറയാന്നാ തോന്നുള്ളൂ, പ്രായം കൂടാന്ന് തോന്നൂല. എനിക്ക് കുറയാണ്, പ്രായം കുറഞ്ഞു വരികയാണ്, ചെറുതാക്കുകയാണെന്നാ തോന്നുന്നു.
അല്ല, ഈ മാക്സി ഇജ്ജ് മെഷീനിലിട്ടിട്ടാ തിരുമ്പിയത്? ഇതിമത്തെ ചളിയൊന്നും പോയിട്ടില്ലല്ലോ. അതെ, ഇന്നലെ എനിക്ക് നല്ല തലവേദനയായിരുന്നു. അതുകൊണ്ട് ഞാൻ കല്ലുമ്മക്ക് പോയിട്ടില്ല. ഞാൻ എല്ലാ മെഷീനിലിട്ടിട്ടാ തിരുമ്പിയത്. ആ, വെറുതെ അല്ല ഇതിത്തെ ചളി പോകാത്തതേ. കല്ലുമ്മ തിരുമ്പിങ്ങാണ്ട് ഉണക്കി മടക്കി വെച്ചാ മതി കേട്ടോ. ഇച്ച് മെഷീൻ തിരുമ്പണ ഇഷ്ടമല്ല, നിനക്കറിയില്ലേ? പിന്നെ ഓരോ റൂം തുടക്കുമ്പോഴും വെള്ളം മാറ്റി തുടക്കണം കേട്ടോ. എന്തിനമ്മ ഓരോ റൂമും വെള്ളം മാറ്റി തുടക്കണത്? ഇവിടെ എന്നും തുടക്കണതല്ലേ, വലിയ ചളിയൊന്നുമില്ലല്ലോ. അല്ലെങ്കിലേ എനിക്കൊരു വൃത്തി കിട്ടൂല. ഇതെന്ത് കറിയാ? ഇത്ര കാലമായിട്ട് എനിക്ക് ഉപ്പും മുളകൊന്നും പാകാക്കാൻ അറിയില്ല. ഇനി എന്നാ അതൊക്കെ പഠിച്ചാ?
അല്ല, ഞാൻ ഈ കറി കൂട്ടിങ്ങാണ്ടന്നല്ലേ ഈ ചോറ് കഴിച്ചത്. എന്നിട്ട് ഞാൻ ഈ കറിക്കൊരു കുഴപ്പമൊന്നും കണ്ടിട്ടില്ലല്ലോ.
കുഴപ്പമുണ്ടെങ്കിലും നിങ്ങൾ പറയില്ലല്ലോ, നിങ്ങളെ പൊന്നാര മരുവളല്ലേ.
അന്റെ കജ്ജിനും കാലിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. എന്നാ വേണ്ട മാതിരി എനക്കാണ്ട് ഉണ്ടാക്കിക്കൂടത്. പിന്നെ ഈ ഭക്ഷണത്തിന്റെ മുന്നിൽ ഇരുന്ന് കണ്ടില്ലേ ഈ പറച്ചിലുണ്ടല്ലോ, ഇതൊരു സുഖമുള്ള ഏർപ്പാടല്ല കേട്ടോ. പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ കുറേ കാലമായിക്കണ് ഓളങ്ങനെ മോശമായിട്ട് ഇങ്ങനെ സംസാരിക്കണം. പിന്നെ ഞാൻ ഇതൊന്നും കേൾക്കണില്ല എന്ന് കരുതരുത്, ഞാനിതൊക്കെ കേൾക്കണുണ്ട്. പക്ഷെങ്കിൽ എന്ത് ചെയ്യാണ്, രണ്ട് കൈ കൊട്ടിയാലല്ലേ സൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ മാക്സിമം ക്ഷമിച്ച് മുണ്ടാതിരിക്കണേണ്. ഇങ്ങനൊന്നും ആകാൻ പാടില്ല, ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. ഒരു മനുഷ്യനെ തരം താത്തി പറയാം എന്നുള്ളതിലേ ഒരു പരിധിയുണ്ട്. അതുക്കപ്പുറത്ത് ഇങ്ങനെ തരം താത്തി ഇങ്ങോട്ട് പറയുമ്പോഴേ ആർക്കാണെങ്കിലും സഹി വരില്ല. മനസ്സിലായോ? ഇനി ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഒറ്റക്കാണ്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ തിന്നുങ്ങാണ്ട് ശീലിച്ചോളി. ഏഹ് നിങ്ങൾ ഒറ്റക്കാണ്ട് ഉണ്ടാക്കി തിന്നോളി. ഒരു കാര്യം ചെയ്യാം, ഓള് ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ ഇപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഒറ്റക്കാണ്ട് വെച്ചുണ്ടാക്കി തിന്നോളി. ഡേയ് നീശ അവിടെ നിന്ന് പോരെ. എന്തേ ഇപ്പോ കിട്ടേണ്ട കിട്ടിയപ്പോ എനിക്ക് സമാധാനായില്ലേ? അല്ലെങ്കിൽ ഞാൻ കുറേ കാലമായിക്കണ എന്നോട് പറയണ എൻ്റെ ഈ സ്വഭാവം മാറ്റിക്കോ, അത് നിർത്തിക്കളാന്ന്. ഇപ്പൊ എനിക്ക് സമാധാനമല്ലോ അല്ലേ?
ഓന്റെ പെണ്ണുങ്ങളെ പറഞ്ഞപ്പോക്ക് ഓൻ ഇത്രക്ക് പൊള്ളു എന്നുള്ളത് ഇച്ചറിയോ?
അനക്ക് പോളെ വില ഉണ്ടാവൂല. എന്താ വെച്ചാ ഓളെന്റെ മരിയോളല്ലേ, അതേമാതിരിയല്ലേ ഓനെ. ഓനോ ഓന്റെ പെണ്ണുങ്ങളാണതേ. അപ്പൊ ഓന്റെ പെണ്ണുങ്ങളെ പറയുമ്പോ തരല്ലാതെ ഏത് ഉമ്മായാലും ആരായാലും പറയുമ്പോ വലിയ സുഖമൊന്നും ഉണ്ടാവൂല. അപ്പോ മനസ്സിനോട് മുട്ടിയിട്ടുള്ള വർത്താനം പോനാ പറഞ്ഞേ. ഇങ്ങനെ കുത്തിരുന്ന് കാണുമ്പോ മോങ്ങിക്കോ, മോങ്ങിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഞാൻ ആദ്യമേ എന്നോട് എന്റെ വജ്ജ് പറഞ്ഞാണ്. അപ്പോഴും എനിക്ക് എൻ്റെ സ്വഭാവം മാറ്റാൻ എന്നിട്ടും എനിക്കായിട്ടുണ്ടായില്ല. ഇപ്പൊ എനിക്ക് സമാധാനമായിക്കോലോ.